എങ്ങനെയാണ് ശ്രീ ശ്രീ രവിശങ്കറുമായിട്ടുള്ള ഒരു അടുപ്പത്തിലേക്ക് എത്തിയത്?
ആം, ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവന കലയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ധാരാളം ഫോളോവേഴ്സുണ്ട്. ആം, ബാംഗ്ലൂർ എൻ്റെ ഒരു ഇഷ്ടമുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏഹ്, ഇവിടെയുള്ള ആ, ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ആയിട്ട് സംസാരിക്കാനിടയായി. അപ്പം അദ്ദേഹത്തിനെ കാണാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കാണാൻ അദ്ദേഹത്തിനെ കാണാനുള്ള താല്പര്യങ്ങൾ ഒക്കെ എൻ്റെ അടുക്കൽ പങ്കുവെച്ചപ്പം അങ്ങനെ ആ, ഒന്ന് കാണാമെന്ന് കരുതി അദ്ദേഹം ആ, നമ്മളെ ഇൻവൈറ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നു ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുമ്പോൾ. അപ്പം ആ, ഞാനവിടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സെൻറ്ററിൽ പോയിരുന്നു. അപ്പോൾ അന്നേരം ധാരാളം ആളുകളും അന്നൊരു ഭജനവുമൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ആ, ആ, ഒത്തിരി എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം അത് വേറെ ഒരു മതത്തിൻ്റെ ബേസിലാണെങ്കിൽ കൂടിയും അനേകർക്ക് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവന കല, ഈ പ്രശ്ന സം സങ്കീർണമായ ഒരു ജീവിതമാണ് എല്ലാവരുടെയും. എല്ലാവരും അന്വേഷിച്ചു പോകുന്നത് എവിടെ ചെന്നാലാണ് ഒരാശ്വാസം കണ്ടെത്താൻ സാധിക്കുക എന്ന് നോക്കുമ്പം അദ്ദേഹത്തെ പോലെയുള്ള വിവിധ മതങ്ങളിൽപ്പെട്ട ഇതുപോലുള്ള ആളുകൾ അനേകം ആളുകൾക്ക് ഒരു ഒരു ദിശാബോധം, വ്യത്യസ്തമായ ഒരു ഒരു ജീവിത ശൈലിയിലൂടെ ആ, ഒരു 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 പീസ്, സമാധാനം കണ്ടെത്താനായിട്ട് ആ, സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മതമേതായാലും അവിടെയെല്ലാം അതിലെ നന്മ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുള്ളതാണ്. ആ, നമ്മളിലെ മതത്തിലെ നന്മയും അതിൻ്റെ യുണീക്നെസ്സും അതിൻ്റെ വിശ്വാസവും നമ്മൾക്ക് ബോധ്യമുള്ളതുപോലെ തന്നെ മറ്റ് മതസ്ഥരും അവരുടെ ഏഹ്, വിശ്വാസത്തിലും അതിൻ്റേതായ പ്യൂരിറ്റിയും അതിൻ്റേതായ ആ, നന്മയുമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അതിനെ നമ്മൾ ഇകഴ്ത്തി കാണേണ്ട ആവശ്യമില്ല.